നോക്കി ശാരദേ, നമ്മുടെ മുന്നിൽ ദൈവം കൊണ്ടിട്ട് തന്ന മഹത്തായ വെല്ലുവിളിയാണിത്.
ആ
മഹത്തായ വെല്ലുവിളി. അപ്പുറത്തെ സതിച്ചേച്ചി കാറ് വാങ്ങിയത് നമുക്ക് കുളമാക്കണം.
അല്ല ഏട്ടാ, സതി ചേച്ചി കാറ് വാങ്ങിയതിന് നാത്തൂനെന്താ എത്ര വെപ്രാളം?
അതിന്റെ രഹസ്യം സാക്ഷാൽ ഭഗവാനായിരിക്കുന്ന ഈശ്വരന് മാത്രമേ അറിയാവൂ. അവിടുത്തെ രഹസ്യങ്ങൾ അറിഞ്ഞവരാരുണ്ട്, കണ്ടവരാരുണ്ട്? നമുക്ക് പരിചയമുള്ളവർ നന്നാവുന്നത് കാണുമ്പോൾ നമുക്ക് വേവലാതി, വെപ്രാളം. അവർക്ക് കുഴപ്പം വന്നെന്ന് കണ്ടാൽ നമുക്ക് സംതൃപ്തി, സന്തോഷം, സമാധാനം. അപ്പുറത്തവന്റെ മോളുടെ കല്യാണ ആലോചന മുടങ്ങിയാൽ ഇപ്പുറത്തവൻ കൂട്ടുകാർക്ക് ടീ പാർട്ടി നടത്തും.
ആ
അതെല്ലാം ആ ഭഗവാൻ ചെയ്തു വെച്ചിരിക്കുന്ന ഓരോ സൂത്രങ്ങളാണ്.
ആ
എന്റെ അമ്പോ, അങ്ങേ സ്തുതിക്കുന്നു കേട്ടാ. വേണ്ട വേണ്ട, കണ്ണിറക്കി കാണിക്കൊന്നും വേണ്ട. നമ്മളെയൊക്കെ സൃഷ്ടിച്ചിട്ട് നമ്മുടെയൊക്കെ മനസ്സിൽ ഇതുപോലെ ഓരോരോ ഡയലോഗും ഫിറ്റ് ചെയ്ത് വിട്ടിരിക്കുകയാണല്ലേ.
ഈശ്വര, ജോലി.
നാത്തൂന് സതി ചേച്ചി, സതി ചേച്ചിക്ക് നാത്തൂന് ഭയങ്കര പേടിയാ.
എടി, നമ്മളാരെയും പേടിക്കാൻ പാടില്ല. ഇനി നമ്മൾ മരിക്കാൻ പോണെന്ന് പറഞ്ഞാലും ശരി, പേടിക്കാതെ ചങ്കും വിരിച്ച് നടന്നു പോകണം. അതാണ് ആണത്വം എന്ന് പറയുന്നത്.
സുഗുണേട്ടാ,
നീ എന്നെ കൊണ്ട് പോത്തുള്ളൂ.
പറയുന്ന കേക്ക് സുഗുണേട്ടാ, ഈ പിസ്സ വാങ്ങിച്ചോണ്ട് പോ.
ഇതാണോ ആണത്വം?
സുഗുണേട്ടാ, നിക്കേ.
എന്റെ പൊന്നോ.
വാ.
ഓ
ആ, മറ്റുള്ളവർക്കൊരു സഹായം അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ആ, വേദനിക്കുന്ന മനസ്സിനെ മനസ്സിലാക്കുന്നവനാ യഥാർത്ഥ മനുഷ്യൻ. അപ്പോ വേഗം പോയിക്കോ, നന്നായി വരട്ടെ.
ഓ ശരി.
ആ,
ഞാൻ പറഞ്ഞ
നമ്മുടെ ടയർ താ ഓടിച്ചോണ്ട് പോന്നു.
പട്ടാപ്പൽ ടയർ മോഷണമോ?
ആരും ഓട്ടിച്ചു? അന്തസ്സായിട്ട് കാശ് കൊടുത്ത് തന്നെ മേടിച്ചത്.
ആര് കാശ് കൊടുത്ത് മേടിച്ചെന്ന്? ആര് തന്ന്?
ദോ അങ്ങേര്.
അമ്മാവാ, ദയവൊരു വൃത്തി കാണിക്കരുത്.
അടിക്കണോ? അടിയടാ, അടിയടാ എന്നെ, തല്ലടാ, അടിയടാ എന്നെ. അപ്പം കാണാ ഈ പ്രേമന്റെ തനി സ്വരൂപം. ഒരു കാറിനോടാൻ എത്ര ടയർ വേണോടാ? നാലെണ്ണം, നാലേ നാലെണ്ണം. അപ്പൊ അഞ്ചെണ്ണം കൊണ്ട് നടക്കാന്ന് വെച്ചാൽ അതാണ് ധൂർത്ത്, ധാരാളിത്തം, ഒഴുപ്പ്, മതം. എടാ, ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണമെന്നാ മഹത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്. ഇല്ലാത്തവന്റെ കണ്ണീരൊപ്പണം, ആവശ്യക്കാരൻ അറിഞ്ഞു നൽകണം.
ഒരു പുതിയ കാർ മേടിച്ചോണ്ടിരുന്നാലേ അതിന്റെ വീലൂരി വിൽക്കണോന്ന് ഒരു മഹാനും ഒരു ഗ്രന്ഥത്തിലും പറഞ്ഞിട്ടില്ല.
അടിയടാ, അടിയടാ എന്നെ. നിനക്ക് എന്നെ അടിക്കണോ? അടിയടാ, അടിയടാ എന്നെ. അടിക്കാൻ. പ്രേംശങ്കരനോടാ കളിക്കുന്നത് നീ ഓർത്തോണം.
ഞങ്ങളുടെ അനുവാദം ഇല്ലാതെ അമ്മാവ് ഇത് വിറ്റത്.
ആ, എന്റെ സ്വഭാവം നിനക്ക് അറിഞ്ഞൂടാ.
എന്റെ കാശ് തരാമെങ്കിൽ തിരിച്ചുതരാം.
ആ, എടാ, അല്ല പിന്നെ തല്ലടാ, തല്ലടാ എന്നെ, തല്ലടാ എന്നെ.
വിളിച്ചോണ്ട് പോടാ.
എന്താടാ എന്തോ പിന്നെ എന്റെ കാശ് കൊണ്ടല്ലോ നീ കാറിന് ടയർ വാങ്ങിച്ചിടാൻ പോകുന്നത്.
ആ പൈസ കയറണം.
സ്വന്തമായിട്ട് ടയർ വാങ്ങിച്ചിടാൻ പാങ്ങില്ലാത്തവൻ കാറും മോട്ടറൊന്നും വാങ്ങാൻ പോരുത്. അയ്യയ്യേ, നാല് പേര് കേട്ടാ ചിരിക്കുമല്ലോ. കാറിന് ടയർ വാങ്ങിക്കാൻ വേണ്ടി എരന്ന് നടക്കുന്നു. കഷ്ടം.
നിങ്ങൾ വളം വെച്ച് കൊടുത്തിട്ടേ കിളവ തലേ കയറുന്നത്.
നിന്നോട് വെല്ലുവിളിക്കോടാ. അടിയടാ എന്നെ, അടിയടാ, അയ്യോ, അടിയടാ എന്നെ.
ഇങ്ങോട്ട്
അല്ല പിന്നെ
കടമായിട്ടാ കാശ് തരൂ.
പിന്നെ കടമായിട്ട് തരാൻ എനിക്ക് നോട്ടടിയല്ലേ ജോലി. പലിശ തരാവോ? ഞാൻ കാശ് തരാം.
പലിശ തരാം, 5 രൂപ പലിശ തരാം.
ആ, കൃത്യം ഒന്നാം തീയതി തന്നെ പലിശ തരണം.
തരാം.
പലിശയ്ക്ക് പണം കടം വാങ്ങിച്ച് കാറിന് ടയർ വാങ്ങിച്ചിടാൻ നടക്കുന്നത്. അയ്യേ, നാണമില്ലല്ലോടാ. ആ, എന്നാ പിടി. കഷ്ടം.
ശരി.
എവിടെന്ന്?
ഇങ്ങോട്ട്.
അയ്യോ,
എന്താണ്?
ഒന്നുമില്ല, ദൈവത്തിന്റെ ഓരോരോ വികൃതികളെ ശാരദ മോളെ പഠിപ്പിക്കുന്നു.
ആഹാ, അവൾ അത്രയെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ. ദാ ഒരു കാറ് പഠിക്കാൻ നരേട്ടനോട് പറഞ്ഞിട്ട് അത് ശ്രദ്ധിക്കുന്നും കൂടിയില്ല.
അതറിയായിരുന്നു. പറഞ്ഞ് പറഞ്ഞ് കാര്യങ്ങൾ ഇവിടെ തന്നെ എത്തുമെന്ന് എനിക്കറിയാം. എനിക്ക് തൽക്കാലം കാറ് പഠിക്കണമെന്നില്ല. അതിന് നിനക്കെന്താ ഇത്ര പ്രയാസം?
ഞാൻ പറയുമ്പോ അളിയൻ കരുതും, എന്നാലും ഞാൻ ഗുണദോഷിക്കുന്നല്ലോ എന്ന്. അളിയ, ഏത് വിദ്യ അഭ്യസിക്കുന്നതും ഭയങ്കരമായ മഹത്വമുള്ള കാര്യമാണ്.
ആ, അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഭാര്യ പറയുമ്പോഴല്ലേ അനുസരിക്കാൻ മടിയുള്ളൂ.
പഠിക്കാം, കാറ് പഠിക്കാം. ഓഫീസിൽ കുറച്ച് ജോലിയുണ്ട്. ഒരാഴ്ച ആവാതെ തീരാൻ. എന്നിട്ട് ഒരാഴ്ച ലീവ് എടുത്ത് നിൽക്കാം. ആ പിന്നെ ലീലാവതി, നീ ഓഫീസിൽ പോയിട്ട് 3-4 ദിവസമായി.
അളിയ, കാർ എടുക്കുന്നതിനേക്കാളും വലുതാണോ അളിയ ഓഫീസ്? 2 ദിവസം ഇതിന്റെ ഓളത്തിലങ്ങ് പോട്ട്. അയ്യോ,
പിന്നല്ലാതെ സതീന്ന് ഓഫീസിൽ പോയിട്ടുണ്ട്. പോട്ടെ, അവളുടെ പൊങ്ങച്ചം പറച്ചിൽ കഴിഞ്ഞ് ഞാൻ പോവാം. ആ കരിയപ്പുറ എല്ലാം കൊടുത്ത് ചെവിക്കത്തിടാതാ.
ഇല്ല,
പ്രധാനപ്പെട്ടൊരു കാര്യം നേരിട്ടറിയിക്കാനാ ഞാൻ വന്നത്.
ആരോ മരിച്ച്, ആരോ മരിച്ച്, അത് പറയാനല്ലേ?
പ്രോമിനന്റ് ഫൈനാൻസിയേഴ്സിന്റെ MD ആയി ഞാൻ ചാർജ് എടുക്കുക.
അയ്യോ, നേരാണോ ചേട്ടത്തി? അയ്യോ സന്തോഷം, വളരെ സന്തോഷം.
സന്തോഷിക്കാനൊക്കെ വരട്ടെ. ഞാനിത് നേരിട്ട് വന്ന് പറയാനുള്ള കാരണം എന്താണെന്നറിയാവോ? ആ, പഴയ ഉഴപ്പ് രീതിയൊന്നും ഞാൻ MD ആയിരിക്കുന്ന ഓഫീസിൽ നടക്കത്തില്ല. പിന്നെ ഇനിയുണ്ട് കാര്യങ്ങൾ. ശമ്പളം വാങ്ങുന്നതിനുള്ള ജോലിയല്ല, ജോലി ചെയ്യുന്നതിനുള്ള ശമ്പളം. അതായിരിക്കും എൻ്റെ പോളിസി. ആ, അറിയാവല്ലോ, മത്സരത്തിൻ്റെ കാലവ. എല്ലായിടത്തും കോമ്പറ്റീഷനാ കൊച്ചേ. മനുഷ്യത്വം വിട്ടുകളയാതെയുള്ള മത്സരം, കേട്ടല്ലോ? അത് വേണം. താമസിച്ച് വരിക, നേരത്തെ പോവുക, ഓഫീസിലിരുന്ന് പരസ്പരം പാര വയ്ക്കുക, അതൊന്നും നടക്കാൻ പോകുന്നില്ല.
ഞാനല്ല, അവളല്ലേ അതിനൊക്കെ മുന്നിട്ട്.
അയ്യോ ചേട്ടത്തി പാവം, പഞ്ചപാവം. ഇന്നാൾ എന്നെ ആ സ്ത്രീ ചേട്ടത്തി നോക്കി കണ്ണുരുട്ടി പേടിപ്പിച്ച് ഉമ്മാക്കി കാണിച്ച്. ചേട്ടത്തി പാവം കരഞ്ഞോണ്ടിങ്ങും കയറി വന്നു.
ഇങ്ങ് വാ.
ഓ എന്ത്?
അതെ, ഭാര്യയുടെ മുമ്പിൽ വെച്ച് വഴക്ക് കേൾക്കണോ? എന്നാ അധികം സംസാരിക്കണ്ട. അപ്പോ
സ്നേഹം കൊണ്ടാ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അടുത്ത തിങ്കളാഴ്ച മുതൽ ഞാനായിരിക്കും MDയുടെ ക്യാബിന്. ഇന്നലെ കൂടിയ മീറ്റിങ്ങിലാ എന്നെ MD ആയി തെരഞ്ഞെടുത്തത്.
അയ്യോ, അപ്പൊ ഇനി ഞാൻ MDയുടെ ആള്.
നമ്മളൊക്കെ എംഡിയുടെ ആൾക്കാരല്ലേ?
MD.
ഞാനൊരു ഓഫറും കൂടി വെക്കാനാ വന്നത്. ഞാൻ ചാർജ് എടുക്കുന്ന ആദ്യ ദിവസം തന്നെ ഒരു ടാർജറ്റ് തരും, ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ. അതാദ്യം അച്ചീവ് ചെയ്യുന്ന ആളാരോ അയാളെ മാനേജരായി പ്രൊമോട്ട് ചെയ്യും. ആ, നേരത്തെ ഒരു സർക്കുലർ തന്നിട്ടുണ്ടല്ലോ, തിങ്കൾ മുതൽ അത് നടപ്പിൽ വരും.
അപ്പുറത്തൊരു നേരത്തെ ക്യാൻവാസിങ് തുടങ്ങി, ഇവിടെ ചേട്ടത്തിയും തുടങ്ങി.
തിങ്കളാഴ്ച വ്യക്തമായ നിർദ്ദേശങ്ങൾ കിട്ടും. അതൊക്കെ വായിച്ച് പഠിച്ച് ഫീൽഡിൽ ഇറങ്ങുക.
അയ്യോ, അപ്പൊ ചേട്ടത്തി മാനേജർ, മാനേജർ ചേട്ടത്തി.
അപ്പുറത്തെ അവരോടൊന്ന് ന്യൂസ് കൊടുക്കണ്ട കേട്ടോ.
അതെ അതെ, ഡെപ്പോസിറ്റ് ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചോളാം, സതിയോട് പറയണ്ട.
സതിയോടാ ആദ്യം പറഞ്ഞത്. ഞാൻ ഓഫീസിൽ പോയി, അപ്പോഴാ കൊച്ച് ലീവാണെന്നറിഞ്ഞത്. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആവശ്യമില്ലാതെ ലീവ് എടുക്കാനൊന്നും ഇനി പറ്റത്തില്ല. ആ
ഓ, ഈ ചേട്ടത്തിന്റെ തമാശ, കള്ളി ചേട്ടത്തി തന്നെ, തമാശ ചേട്ടത്തി, കള്ളി ചേട്ടത്തി.
കൊച്ചു അതുപോലെ തന്നെ കൊച്ചു.
ഞാനെന്നാ ഇറങ്ങുവാ.
അയ്യോ ചേട്ടത്തി, കുടിക്കാൻ എന്തെങ്കിലും?
ഞാൻ ക്വാഷ് കളക്കാം.
എന്തോന്ന്?
ക്വാഷ് എന്ത് കേട്ടിട്ടില്ലേ? ക്വാഷ്
സ്ക്വാഷേ.
തന്നെ തന്നെ. അല്ല, എന്തായാലും എന്ത് കുടിച്ചാ പോരെ.
ക്വാഷും ക്യാഷും ഒന്നും വേണ്ട കേട്ടോ ഷുഗുണ. ആ, ഞാനെന്നാ ഇറങ്ങുക. അപ്പൊ അറിയാവല്ലോ, പങ്ക്ച്വാലിറ്റി, കോമ്പറ്റിറ്റീവ്നെസ്.
മനസ്സിലായി ചേട്ടത്തി, എല്ലാം
ആ
ആരുടെ കാറാ ഞങ്ങളുടെ വീട്ടിൽ വിട്ട് തോണ്ടിട്ടേക്കുന്ന?
മനസ്സിലായി.
പന്ന കാറ്, വൃത്തികെട്ട കാറ്, മോശം കാറ്.
മറ്റേ ഐറ്റം.
അയ്യേ, പ്രേംശങ്കർ ആരാ നിങ്ങൾക്ക് അറിഞ്ഞൂടാ?
ചേട്ടത്തി ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങണ്ട.
എന്റെ സ്വഭാവം ഭയങ്കര മോശമാ
അയ്യോ ചേട്ടത്തി,
അയ്യോ
കേട്ടോ.
അയ്യോ, ഞാൻ പറഞ്ഞോ,
ആ, ഇന്നറിയണം, രണ്ടിലൊന്ന് ഇന്നറിയണം. എന്റെ ശേഷക്കാരിയുടെ വീട് മുറ്റത്ത് പാർക്കിംഗ് ഫീസ് അടയ്ക്കാതെ കാറ് കൊണ്ട് ഇട്ടത് ആരാണെന്ന് എനിക്കറിയണം. ഇന്നിവിടെ ചോരപ്പുഴ ഒഴുകും. ഈ പ്രേംശങ്കർ ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം. അല്ലേ, ആരോടാ കളി?
അയ്യോ ചേട്ടത്തി, ഇപ്പൊ അയാളോട് സംസാരിക്കണ്ട.
പ്രേംശങ്കർ ആരാണെന്ന് നിങ്ങളെ ഞാനിപ്പം കാണിച്ചു തരാം.
ആള് ഭയങ്കര ഊളനാണ്. ഇതൊക്കെ ടെക്നിക്കാണ്, ഭയങ്കര ടെക്നിക്ക്.
അല്ല പിന്നെ,
ചേട്ടത്തി കുടുങ്ങി പോവും.
ആഹാ,
അനീതി കണ്ടാൽ കണ്ണു പൊത്തുന്ന ടൈപ്പല്ല ഈ പ്രേംശങ്കർ.
ഓ
ആരുടെ കാറാണിതെന്നുള്ളത് പറയാനുള്ള ധൈര്യം കാണിക്കണം.
ആഹാ, ദേ അമ്മാവ.
ആ, അമ്മാവാ ചേടാറാന്നൊക്കെ വിളിച്ച് മയപ്പെടുത്താൻ നോക്കണ്ട. വെട്ടൊന്ന് തുണ്ടൻ രണ്ട്. അതാണ് പ്രേംശങ്കർ. ധീരന്മാർ ഒരിക്കലേ മരിക്കൂ. ഈ പ്രേംശങ്കർ ധീരനാ.
ഓ, ആരെങ്കിലും ഈ പാവത്തിന് കുറച്ച് വെള്ളം കൊടുക്കണേ, ഇല്ലേ തൊണ്ട പൊട്ടി ചത്തുപോകും.
ആ ഞാൻ എടുത്തോണ്ട് വരാം. വേണ്ട.
ഓ, ഈ അമ്മാവനല്ലേ മുമ്പൊരിക്കൽ എന്റെ കാറിന്റെ മുമ്പിൽ ചാടിയത്, ഞാൻ ഇക്കിളിയിട്ടത്.
വേണ്ട.
ഫ്ലാഷ് ബാക്ക് കേൾക്കാനല്ല ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഈ കാർ ഇടിച്ച് പൊട്ടിക്കും, ചവിട്ടും, പൊളിക്കും.
ആഹാ, എന്താ ഇത്?
അയ്യോ
ഞാൻ ഈ കാറിനെ അവഹേളിക്കാൻ പോവുകയാണ്. പന്ന കാറാണ്, മോശം കാറാണ്, തല്ലിപ്പൊളി കാറാണ്, മൈലേജ് ഇല്ല, ഗിയർ സ്ലിപ്പാവും,
ചെരുപ്പ് ചോറിന് കൊടുക്കണ്ട.
ഞാൻ പറഞ്ഞില്ലേ
ഹോൺ വർക്ക് ചെയ്യൂല. ഞാൻ ഈ കാറിനെ അവഹേളിച്ചു. വരണം, തുണ ഉണ്ടെങ്കിൽ ഉടക്കണം. ഇക്കിളിയിലൊന്നും ഞാൻ ചിരിക്കൂല. അതിനുള്ള പ്രതിരോധ മരുന്ന് ഞാൻ കയ്യിൽ കരുതി വെച്ചിട്ടുണ്ട്. ആ,
അമ്മാവൻ ഇപ്പൊ എന്നതാ വേണ്ടത്?
ചേട്ടത്തി, വേണ്ട, അമ്മാവൻ ചേട്ടത്തി കുടുക്കിലാക്കും.
അയ്യോ പാവം, ഈ നെത്തോലി അമ്മാവനെ കുറിച്ച് അങ്ങനെ ഇല്ലാ വചനം പറയല്ലേ കൊച്ചേ.
കളിയാക്കരുത്. നെത്തോലിയും കപ്പലും മറിക്കും. അങ്ങനെ ആ കടൽ ചൊല്ല്. തല്ലണം, ചുണയുണ്ടെങ്കിൽ എന്നെ തല്ലണം. അപ്പോഴറിയാം ഞാൻ ആരാണെന്ന്. ആ
അയ്യോ ചേട്ടത്തി, പ്രകോപനത്തിൽ വിടരുത്, വിടരുത്, അടങ്ങ്.
ചേട്ടത്തി തല്ലരുത് ചേട്ടത്തി,
ചേട്ടത്തി തല്ലരുത്, വേണ്ട.
എന്റെ കൊച്ചെ, ഒരാള് പാപം വന്നു നിന്ന് തല്ല് ചോദിക്കുന്നു.
വേണ്ട.
കാശാണേ പോട്ടെ ഇല്ലാന്നും പറഞ്ഞ് നമുക്ക് തിരിച്ചയക്കാമായിരുന്നു. തല്ല് ഇഷ്ടം പോലെ കയ്യിലുണ്ട്. കയ്യിൽ വെച്ചിട്ടില്ല എന്ന് പറയാൻ ചേട്ടത്തി പഠിച്ചിട്ടില്ല.
മിണ്ടാതിരുന്നാ പോരെ.
അപ്പൊ അമ്മാവന് തല്ല് വേണം അല്ലേ?
ആ വാങ്ങിച്ചോ.
തരാം, ഇതാ പിടിച്ചു.
ആ ചേട്ടത്തി
തല്ല്
ഇനി തല്ലി ചത്തു വേണ്ട.
അല്ലേ?
എന്നാ പിന്നെ ശരി, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ.
ഓ ആയിക്കോട്ടെ. ഓ
ആ അങ്ങനാട്ടെ.
ഓ രക്ഷപ്പെട്ട്.
വണ്ടി എടറാ.
എറ എറ. ആ ആ കേറിയാ? ആ വരട്ടെ വരട്ടെ വരട്ടെ. ഓടി ഓടി ഓടി, ഇടത്തോട്ടോടി ഇടത്തോട്ടോടി, ഓടിച്ചു വാ ഓടിച്ചു വാ ഓടിച്ചു വാ. വരട്ടെ വരട്ടെ വരട്ടെ, എങ്ങും തട്ടൂല. പോട്ടെ പോട്ടെ. ആ ഇനി ഗിയർ, ഫസ്റ്റ് ഗിയർ ഇട്ട് പോട്ടെ. ഈ വൻമതിൽ അടയ്ക്കാനാണ് ഇനിയുള്ള പാട്.
അയ്യോ അയ്യോ അയ്യോ
അമ്മാവോ ഇനിയും വേണോ?
അയ്യോ വേണ്ടേ, മതി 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 മതി, ധാരാളം.
ആ വണ്ടി വിട്ടോടാ.
പോയാട്ടെ പോയാട്ടെ. എൻ്റെ അമ്മോ, അയ്യോ, എത്ര പേരോട് ചോദിച്ചിട്ടാ ഇന്ന് രണ്ട് കിട്ടിയത്.
നമ്മൾ ചേട്ടത്തിയെ മാനേജരാക്കും.
ആ
മാനേജരാക്കിയേ നമ്മൾ അടങ്ങുമെന്ന് ദൃഢപ്രതിജ്ഞ എടുക്കണം. ദൃഢപ്രതിജ്ഞ.
അയ്യോ
പിച്ചക്കാരനാ?
മക്കളെ, സുഗുണ, അയ്യോ ഓടി വാ മക്കളെ.
ഇത് നമ്മുടെ തല്ലുവള്ളിയല്ലേ?
അയ്യോ എൻ്റെ അമ്മോ, സുഗുണ, ചുണ ഉണ്ടെങ്കിൽ തല്ലടാ, ചുണ ഉണ്ടെങ്കിൽ തല്ലടാന്ന് ഞാൻ വെറുതെ പറയുന്നെങ്കിലും തല്ലിന് ഇത്ര എഫക്റ്റ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയില്ലടാ.
എന്ത്? ഇന്ന് എന്റെ
അയ്യോ പൊന്നു മക്കളെ, എന്നെ പിടിയടാ. അയ്യോ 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 അയ്യോ, ഇല്ല മക്കളെ, നീ പിടിച്ചില്ലെങ്കിൽ ഞാനിപ്പോ വീഴും.
അത് ശരി, ഞാൻ പിടിക്കാൻ വരുമ്പോ എന്നെ താ തല്ലാൻ പറഞ്ഞെന്ന് പറഞ്ഞ് താഴെ വീണ് കിടക്കാനല്ലേ?
പ്ലീസ് പിടിയടാ, പിടിക്കടാ.
പാവല്ലേ, ഒന്ന് പിടിച്ചേക്ക്, വാ
അയ്യോ,
നിന്റെ കാര്യം
വാന്ന്.
രണ്ടല്ലെങ്കിൽ എന്റെ പൊട്ടി കാണാ. അയ്യോ,
അത്രയൊന്നും അല്ല. കടച്ചോ കടച്ചോ നാല് ശബ്ദം കേട്ടല്ലോ.
കടച്ചോ കടച്ചോന്നല്ലേ?
ആ ആ കടച്ചോ കടച്ചോന്നാ കേട്ടെ. ആ
ആ, എൻ്റെ അണപ്പല്ല് നാലെണ്ണം പോയി കിട്ടി.
ഓ
ആ എന്തായാലും നന്നായി.
എന്നെ പിടിച്ചോ.
വാ, പല്ലേക്കുമ്പോ പേസ്റ്റ് ലാഭിക്കാമല്ലോ.
അയ്യോ അയ്യോ, പതുക്കെ.
വാ വാ വാ, പതുക്കെ വാ, പതുക്കെ പതുക്കെ വാ.
അയ്യോ
ആ ഇതാ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇട്ടുകൊടു.
അയ്യോ അയ്യോ
വേദനിച്ചാ? എന്നാ നമ്മൾ പോട്ടാ അമ്മാവാ.
അയ്യോ. മകളെ, ഒരു സംശയം, എന്നെ തല്ലിയ ആള് സ്ത്രീയോ അതോ പുരുഷനോ?
ഓ എന്തമ്മാവാ? കാഴ്ചയിൽ സ്ത്രീ, കൈക്കരുത്തിൽ പുരുഷൻ.
ആ ആ
ഇനി ആരെങ്കിലും വെല്ലുവിളിക്കണമെന്ന് തോന്നുമ്പോ ഇത് ഓർമ്മയിലുണ്ടായിരിക്കണേ.
അത് ശരി, നീ എന്നെ കളിയാക്കാന്നൂടാ. തല്ലണോ നിനക്ക്? ദാ തല്ലണോ നിനക്ക്?
അത് ശരി, കൊണ്ടൊന്നും പോരെ.
തല്ലണോടാ? തല്ലണോന്ന്? തല്ലടാ നീ.
ശരത് വാ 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 വാ, കിളവന് കൊണ്ടൊന്നും പോരെ.
അയ്യോ, ഇനി ആളും തരും നോക്കിട്ട് ഇതൊക്കെ ചെയ്യാവൂ. അയ്യോ അയ്യോ അയ്യോ.
ചേട്ടത്തി, ദേ ഈ അനിയന് ഈ നാത്തൂനിരിക്കുന്നിടത്തോളം കാലം ചേട്ടത്തി വിഷമിക്കരുത്. ചേട്ടത്തിക്ക് വേണ്ടി ഞങ്ങൾ ഓർഡർ പിടിക്കും, ഞങ്ങൾ ആൾക്കാരെ ക്യാൻവാസ് ചെയ്യും, ഞങ്ങൾ ഡെപ്പോസിറ്റ് പിടിക്കുകയും ചെയ്യും.
അവളുടെ ടാർജറ്റ് തികയ്ക്കുന്നതിന്റെ ഒരു ദിവസം മുമ്പെങ്കിലും എനിക്ക് കോട്ട തികഞ്ഞാൽ ഞാൻ മാനേജർ.
പിന്നൊരു കാര്യം, മാനേജറായാലേ കറങ്ങുന്ന കസാരയിൽ വേണം ഇരിക്കാൻ.
കാളിംഗ് ബെല്ലും വേണം, കാളിംഗ് ബെല്ല്.
ആഫീസിലെല്ലാവരും പിടിച്ച് വരട്ടണം.
വെറുതെ പിടിച്ച് വരട്ടെ എന്ന് പറഞ്ഞ ഒരു ത്രില്ലില്ല. ഇപ്പൊ ചേട്ടത്തി ഒരു സ്റ്റാഫിനെ വിളിക്കുന്നത്, ഡേ ചെലപ്പേ ഇങ്ങോട്ട് വാടാ, ഇതാണ്ടാ ഈ ഫയൽ ആ മേശപ്പുറത്ത് കൊണ്ടുപോയി. അതും പറഞ്ഞ് ഫയൽ അവന്റെ കൈ കൊടുത്തിട്ട് അവന്റെ പാറ്റ് തലയിലിട്ട് ഒറ്റ അടി.
എന്തെന്ന്?
അടിയേ, ഈ പുറം തലയിലിട്ടുള്ള അടി, ചുമ്മാ ഒരടി.
ആ
തല്ലു കൊടുക്കുന്നവരെ എല്ലാരും പേടിക്കുള്ളൂ, അവർക്കേ ഇക്കാലത്തൊരു വിലയുള്ളൂ. പിന്നെ രാവിലെ ചിലർ ഹാജർ ബുക്ക് ഒപ്പിടാൻ വരുമ്പോ വെറുതെ ഒരു ചവിട്ട്. പിന്നെ വിളിച്ച ഉടൻ വന്നില്ല ഇതാണ്ട പേപ്പർ വെയിറ്റ് എടുത്ത് മൂക്ക മണ്ടടയ്ക്ക് ഒറ്റയേറി. അപ്പ സ്റ്റാഫുകൾ പറഞ്ഞു തുടങ്ങും, എന്റെ അമ്പോ ഇപ്പോഴത്തെ മാനേജർ ഭയങ്കര മാനേജർ തന്നെ, അവരടുത്ത് ഒരഭ്യാസവും നടക്കൂല, അവർ പൂച്ചയല്ല പുലിയാണ് പുലിയെന്ന്.
അങ്ങനെ വില ഉണ്ടാക്കാൻ നോക്കിയാലേ ജയിലിൽ കിടക്കും.
അതെന്ത് കൊള്ളാം, മാനേജർക്ക് താഴെയുള്ളവരെ ശിക്ഷിക്കാൻ അധികാരമില്ലേ?
അതെ അതെ, നമ്മൾ ഓരോരുത്തർക്ക് എളുപ്പങ്ങൾ കൊടുക്കുന്നോണ്ടാ ഇതൊക്കെ നടക്കുന്നത്.
ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ കുറച്ച് ഡെപ്പോസിറ്റ് ക്യാൻവാസ് ചെയ്യാൻ നോക്ക്.
ഏറ്റേട്ടത്തി ആ കാര്യം ഞങ്ങളേറ്റ്.
സതി ലീലാവതി.